അതിപ്പം അങ്ങനെയാണ് നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലും ഇപ്പം സാരി കൊടുത്താലും അത് എങ്ങനെ പോട്രി ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി കൊടുത്താലും അത് ഐ തിങ്ക് ഓരോരുത്തർ അതില് നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഐ ഡോണ്ട് റിയലി ഫോക്കസ് യു നോ ബിക്കോസ് ഞാൻ ഒരു ആക്ടറാണ് സോ ഐ ടു ഗിവ് മൈ എനർജി ടു ഐ ടു ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റ് പോകാതെ ഇരിക്കുന്നത് ഞാൻ സാരീസും എടുക്കാറുണ്ട് സർവാസ് കൊടുക്കാറുണ്ട് വെസ്റ്റേൺ ഡ്രസ്സും എടുക്കാറുണ്ട് എനിക്ക് എന്താണോ കംഫർട്ടബിൾ എനിക്ക് എന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്തത് പിന്നെ ഇറ്റ്സ് ഓൾ പാർട്ട് ഓഫ് ദിസ് ഗെയിം രീതി മുംബൈ ഡാൻസ് ബാർ അല്ല ഒരു ഒരു ക്രിസ്ത്യൻ എന്നുള്ള രീതിയിൽ അതിനോട് എന്താണ് പ്രതികരണം പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല ഐ ഐ ബോർ വോട്ട് ആൻഡ് ഞാൻ ഇട്ട എന്തെങ്കിലും കൊഴപ്പൊ അത് ഇൻപ്രോപ്രിയറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇൻ അപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം ബിക്കോസ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ ഐ ഡോൺ ഫീൽ ഐ ഓർ എ റോങ് ഡ്രസ്സ് ബട്ട് അത് എങ്ങനെയാണോ പോട്രേ ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലോ അപ്പം അതിൽ ഐ തിങ്ക് എനിക്ക് അതിൽ എനിക്ക് ഐ ഡോട്ട് ഹാവ് എനി റോൾ ടു പ്ലേ അപ്പം അത് ഞാനിട്ടിടുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം എങ്ങനെ കാണണം എന്നുള്ളത് യു ഇ ഇ ഇറ്റ്സ് നോട്ട് ഇൻ മൈ കൺട്രോൾ ഐ തിങ്ക് ദാറ്റ് വാസ് ഇൻ അപ്രപ്രോപ്രിയേറ്റ് ബട്ട് ഞാൻ ഇട്ട ഡ്രസ് ഐ ഡോൺ ഫീൽ ദസ് എനിത്തിംഗ് റോങ് ഇൻ ദാറ്റ് ആൻഡ് കോളേജിൽ പോകുമ്പോൾ ദാറ്റ് ദ മെസ്സേജ് ഐ വോട്ട് ടു ഗ്വ് യു നോട്ട് ടു ബി യുവർ സെൽഫ് ആൻഡ് ऐ लाईक वॉट ऐ वो ऐ मीन ऐ वोर वॉट ऐ लाईक सो अर्थ